നമസ്കാരം, കിഴക്കിന്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ലോകത്ത് എവിടുന്ന് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് കുറച്ച് പൈസ ലാഭിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എയർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് മിക്കവാറും തന്നെ വെക്കേഷൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾ ടിക്കറ്റ് എടുത്ത് രണ്ട് മാസം ഗ്യാപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ ഫോർ എക്സാമ്പിൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തതെന്ന് വിചാരിക്കുക. പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഈ ടിക്കറ്റിന് എൺപത്തയ്യായിരം രൂപ, നമ്മുടെ ഒരു സുഹൃത്ത് ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എൺപത്തയ്യായിരം രൂപയ്ക്ക് അയാൾക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. പതിനയ്യായിരം രൂപയുടെ ഡിഫറൻസ് അല്ലെ പതിനയ്യായിരം രൂപയുടെ നഷ്ടം നമുക്ക് അവിടെ സംഭവിച്ചിരിക്കുകയാണ്. ഈ പതിനയ്യായിരം രൂപ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഈ പതിനയ്യായിരം രൂപ നമ്മളിങ്ങനെ നോക്കിയിരിക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ നമുക്ക് കിട്ടാനൊരു ചാൻസ് ഉണ്ടോ? അതിന് കിട്ടാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അതിനൊരു ടിപ്പാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന സംഭവം ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നവർ തൊണ്ണൂറ് ശതമാനം പേരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല. ട്രാവൽ ഏജൻസി വഴി ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു ബെനിഫിറ്റ് ഉപയോഗിക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതലായിട്ടുള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ ടിക്കറ്റിന് എൺപത്തയ്യായിരം രൂപ റേറ്റ് വന്നിരിക്കുകയാണ്. യൂഷ്വലായിട്ട് നമുക്കൊരു തോന്നലുണ്ടാവും, അയ്യോ അപ്പം ടിക്കറ്റ് എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം ഈ ടിക്കറ്റിന്റെ എമൗണ്ട് ഈ പതിനയ്യായിരം രൂപ റീഫണ്ട് ചെയ്ത് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. നോർമൽ പ്രൊസീജിയർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു വഴിയുമില്ല. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന എയർ ടിക്കറ്റിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മളത് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ റിക്കവർ ചെയ്തെടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന എയർ ടിക്കറ്റിൽ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അതായത് ഒരു സ്കെഡ്യൂൾ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതായത് കുറച്ച് മണിക്കൂറുകളുടെയൊക്കെ സ്കെഡ്യൂൾ ചേഞ്ച് ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എയർ എയർ എയർലൈൻ തന്നെ നമുക്കത് ചേഞ്ച് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ടിക്കറ്റ് നമുക്ക് വരും. നമ്മുടെ മെയിൽ, ട്രാവൽ ഏജന്റിന്റെ മെയിലോ അല്ലെ ഏതാണ് മെയിൽ I D കൊടുത്താൽ ആ മെയിലിലേക്ക് വരും. പക്ഷേ നമ്മൾക്ക് ഒരു ദിവസത്തിന്റെ വ്യത്യാസമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രാവൽ ഏജന്റ് നമ്മളെ വിളിച്ചറിയിക്കും. അതായത് നിങ്ങളുടെ സ്കെഡ്യൂൾ ഇങ്ങനെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ചധികം മണിക്കൂറുകൾ വെയിറ്റിംഗ് കൂടു കൂടുതലൊക്കെ വരുന്നുണ്ടെങ്കിൽ ട്രാവൽ ഏജന്റ് വിളിച്ച് പറയും നമ്മളെ. അങ്ങനെ പറയുന്ന സമയത്ത് കൂടുതൽ ആളുകളും പറയുന്നത് വെച്ചാൽ ഓക്കെ കുഴപ്പമില്ല, ആ സ്കെഡ്യൂളിലേക്ക് എനിക്ക് മാറ്റിക്കോളൂ, കുഴപ്പമില്ല എന്ന് പറയും. പക്ഷേ ഇനി അങ്ങനെ ഒരു ട്രാവൽ ഏജന്റ് നിങ്ങളെ വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം അവരോട് ചോദിക്കണം, ടുഡേ ഫെയർ എന്ന് എടുത്തു തരാമോ? അതായത് ഞാൻ എടുത്തിരിക്കുന്ന ആ എയർ ടിക്കറ്റിന്റെ ഇപ്പോഴത്തെ ഫെയർ എത്രയാണെന്ന് ചോദിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ് ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്ത ടിക്കറ്റിന് എൺപത്തയ്യായിരം രൂപയെ ചേഞ്ച് ഉള്ളൂ, അല്ലെങ്കിൽ എൺപത്തയ്യായിരം രൂപ അന്നത്തെ ചാർജ് ഉള്ളെങ്കിൽ ഈ പതിനയ്യായിരം രൂപ നമുക്ക് ഈ സ്കെഡ്യൂൾ ചേഞ്ചിൽ കിടക്കുന്ന ഒരു ടിക്കറ്റ് ആണെങ്കിൽ ആ ടിക്കറ്റ് നമുക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഓൾറെഡി എയർലൈൻ്റെ ഭാഗത്തു നിന്ന് അതിനകത്തൊരു ചേഞ്ചസ് വന്നിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്, നമുക്ക് ഫുൾ റീഫണ്ട് ചെയ്ത് കിട്ടാൻ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ അവരോട് പറയാ, നിങ്ങളിത് ഫുൾ റീഫണ്ട് ചെയ്തിട്ട് പുതിയ സ്കെഡ്യൂൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സ്കെഡ്യൂളിൽ എൺപത്തയ്യായിരം രൂപയല്ലേ വരുന്നുള്ളൂ, എനിക്ക് ആ എൺപത്തയ്യായിരം രൂപ ടിക്കറ്റ് എടുത്ത് തരും, അത് പതിനയ്യായിരം രൂപ എനിക്ക് റീഫണ്ട് ചെയ്ത് തരാനായിട്ട് പറയാം. അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നോർമൽ കേസസ് വെച്ചിട്ട് നമ്മൾ എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് റീഫണ്ട് എമൗണ്ട് കിട്ടും. പക്ഷേ ഇങ്ങനത്തെ പർട്ടിക്കുലർ കേസ് വരുമ്പോൾ ട്രാവൽ ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ആറ് അല്ലെങ്കിൽ നമുക്ക് റീഫണ്ട് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യും. അതിന് ബി എസ് പി എന്ന് പറയുന്ന സിസ്റ്റമാണ് ഇന്റർനാഷണലി അയാട്ട ഫോളോ ചെയ്യുന്ന ബി എസ് പി എന്ന് പറയുന്ന സിസ്റ്റമാണ്. അതായത് ബില്ലിംഗ് സെറ്റിൽമെന്റ് ആപ്ലിക്കേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ബില്ലിംഗ് സെറ്റിൽമെന്റ് പ്ലാൻ എന്ന് പറയും. ബി എസ് പി എന്ന് പറയുന്നത് ബില്ലിംഗ് സെറ്റിൽമെന്റ് പ്ലാൻ ആണ്. ഈ ബില്ലിംഗ് സെറ്റിൽമെന്റ് പ്ലാൻ പ്രകാരം എയർലൈൻ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ കസ്റ്റമർ അതിനകത്ത് പെനാൽറ്റി കൊടുത്തുകൊണ്ട്, അതായത് കസ്റ്റമർ പറയണം ഞാൻ ട്രാവൽ ചെയ്യുന്നില്ല, വേറെ ചേഞ്ചസ് ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അത് പെനാൽറ്റിയിൽ ആണ്, അതായത് പെനാൽറ്റി എമൗണ്ട് പിടിച്ചിട്ടാണ് ബാക്കി എമൗണ്ട് റീഫണ്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ രണ്ട് കേസസും അല്ലാതെ കസ്റ്റമർ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട്, അതായത് ഷെഡ്യൂൾ ചേഞ്ച് വരുന്ന സമയത്ത് കസ്റ്റമർ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് കസ്റ്റമർ പറയുകയാണ് എനിക്ക് പുതിയ ടിക്കറ്റ് മതി, എനിക്ക് ഈ ടിക്കറ്റ് വേണ്ട, പുതിയ സ്കെഡ്യൂളിലാണ് ഞാൻ എടുക്കുന്നതെന്ന് പറയുന്ന സമയത്ത് ആ റീഫണ്ട് ക്രെഡിറ്റ് ആവാനായിട്ട് ഒരു മാസത്തോളം മാക്സിമം ആണ് ഞാൻ പറയുന്നത്, ഒരു മാസം എടുക്കത്തില്ല, പക്ഷെ ഒരു മാസം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തോളം വരെ ടൈം വരാൻ സാധ്യതയുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ആ പുതിയ ടിക്കറ്റ് എടുക്കുന്ന സമയം, എൺപത്തയ്യായിരത്തിന്റെ പുതിയ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് മിക്കവാറും തന്നെ കസ്റ്റമർ കയ്യിൽ നിന്ന് പേ ചെയ്യേണ്ടി വരും. പിന്നീട് റീഫണ്ട് വരുന്ന സമയത്ത് ട്രാവൽ ഏജന്റിൽ നിന്ന് നമ്മൾ ആദ്യം പേ ചെയ്ത ഒരു ലക്ഷം രൂപയായിട്ട് നമുക്ക് മേടിച്ചെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് പലപ്പോഴും കസ്റ്റമർ അറിയാറില്ല, പല കേസസിലും കസ്റ്റമർ ഇത് അറിയാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മളൊരു രജിസ്റ്റേർഡ് ട്രാവൽ ഏജൻസിയിൽ നിന്നാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു സ്ഥാപനമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇങ്ങനത്തെ ഒരു സ്കെഡ്യൂൾ ചേഞ്ചസ് വരുന്ന സമയത്ത് കസ്റ്റമറെ വിളിച്ച് ചോദിക്കും, പുതിയ സ്കെഡ്യൂൾ ഇതാണ്, ആ സ്കെഡ്യൂളിലേക്ക് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ മാറ്റുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫെയർ ഒന്ന് പറയാമോ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫെയർ കുറവാണെങ്കിൽ എനിക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആണ് എന്ന് പറയുക. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ആപ്ലിക്കബിൾ ആണ്. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടിയോ ട്രാവൽ സംബന്ധമായ ഏതൊരു കാര്യത്തിന് വേണ്ടിയോ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ചില പർട്ടിക്കുലർ കേസസിൽ നമുക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. കാര്യം ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഏതൊരു കസ്റ്റമറെയും സഹായിക്കാനായിട്ട് സജ്ജരാണ് അല്ലെങ്കിൽ തയ്യാറാണ്. പക്ഷേ ചില ആളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പ്രാവശ്യം ഫെയർ എടുത്തതിന് പോയതിന് ശേഷം വേറെ എവിടുന്നെങ്കിലും ടിക്കറ്റ് എടുത്തുകൊണ്ട് വരും. അതിനുശേഷം വീണ്ടും ഈ ടിക്കറ്റ് നമുക്ക് ഇട്ട് തരും. അതായത് അവർ വേറൊരു ട്രാവൽ ഏജന്റിനെ ട്രസ്റ്റ് ചെയ്തെടുത്ത ടിക്കറ്റാണ്, നമ്മളുടെ സർവീസ് പോരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫെയറോ ആയിരിക്കാം, വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വേറെ അടുത്ത് എടുത്ത ടിക്കറ്റ് അതിന്റെ സർവീസ് ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അത് പ്രാക്ടിക്കലി നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എയർപോർട്ടിൽ ചെന്നതിന് ശേഷമോ ഇപ്പൊ നിങ്ങളുടെ ട്രാവൽ ഏജന്റ് ഫോൺ എടുക്കാതെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാവുന്നതാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ടിക്കറ്റിന്റെ ഫെയറുകൾ കമ്പയർ ചെയ്യുക. ഏതൊക്കെ ഒരു മൂന്നോ നാലോ ട്രാവൽ ഏജൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എല്ലാം ഫെയറുകൾ കമ്പയർ ചെയ്ത്. അതുപോലെ തന്നെ സർവീസസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർവീസ് നമ്മൾ ലോകത്ത് എവിടുന്ന് എങ്ങോട്ട് ട്രാവൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്ന ട്രാവൽ ഏജൻറ്റ് നമുക്ക് ഈ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ പൈസ റീഫണ്ട് ചെയ്ത് തരുന്ന നമുക്ക് ഉറപ്പുള്ള ട്രാവൽ ഏജൻറ്റ്. നമ്മളൊരു ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം. നമ്മൾ വെറും വെറും വിലക്കുറവും അല്ലെങ്കിൽ വെറും ഒരു എന്തെങ്കിലും ഒരു ഇമോഷൻ്റെ പുറത്ത് ടിക്കറ്റ് എടുക്കുന്നതിലുപരിയായിട്ട് നമുക്ക് നല്ല സർവീസസ് കിട്ടുന്ന ഉറപ്പുള്ള ഏജൻസികളിൽ നിന്നും മാത്രം ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.